Hi friends, Celines vlog-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ടിടുന്ന വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെയൊക്കെ നാട്ടിലെ തണുപ്പും മഴയും കോടയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല തണുപ്പും മഴയും നല്ല കോടയൊക്കെയാണ്. ഞാൻ എൻ്റെ ഒരു ചെറിയ ഗാർഡൻ നിങ്ങൾക്ക് കാണിക്കാം. കുറച്ച് ചെടികളെ കാണിക്കുന്നുള്ളൂ. ഒന്നിലും പൂക്കളൊന്നുമില്ല. നല്ല മഴയൊക്കെയല്ലേ, പൂക്കളൊക്കെ കുറഞ്ഞിരിക്കുന്ന ടൈമാണ്. ഫുള്ള് ചെടിയൊക്കെയുള്ളൊരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. ഇത് അലമണ്ട പ്ലാന്റ് ആണ്. Creeper plant, yellow colour double double petals ഉള്ളതാണ് കേട്ടോ. നല്ല മഴയൊക്കെയുള്ള സമയത്ത് കാരണം ഇത് മുറിച്ച് വിടണം. പ്രൂണിങ് ചെയ്താലേ കുറച്ചൊക്കെ പൂക്കൾ ഇനി ഉണ്ടാകത്തുള്ളൂ. ആദ്യമായിട്ട് ഇപ്പോൾ പൂ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കുറച്ച് റോസ് ചെടികളാണ്, എല്ലാം പ്രൂൺ ചെയ്ത് വിട്ടേക്കുവാണ്. അപ്പോൾ ഈ കഴിഞ്ഞ വേനലിൽ ചെറിയ ഉണക്കൊക്കെ വന്നതിന് ശേഷം എല്ലാം തളിർത്ത് വരുന്നതേ ഉള്ളൂ. അതാണ് ഈ നല്ല ഉണക്കമുള്ള പോലെ ഇരിക്കുന്നത്. നമ്മുടെ കുറച്ച് ജെറേനിയം പ്ലാന്റ് ആണ്, അഞ്ചാറ് കളറേ ഉള്ളൂ കേട്ടോ. അതിൻ്റെയൊക്കെ ഓരോ പ്ലാന്റ് വീതേ ഉള്ളൂ. ഒന്നിലും പൂക്കളൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു പഴയ കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്യാം കേട്ടോ, നിങ്ങളത് കാണണേ. കഴിഞ്ഞ വർഷം കുറേ പൂക്കളുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കണം കേട്ടോ എല്ലാവരും. ഒന്നിലും പൂക്കളൊന്നും കാണാൻ വേണ്ടി പറ്റില്ല, മഴയായത് കാരണം ഒന്നിലും ഇല്ല. ഇത് നമ്മുടെ ഗാർലിക് വൈനാണ്. രണ്ട് വർഷം മുന്നേ ഇവിടെ ചേച്ചി വെച്ചതാണ്. അതിപ്പോൾ പൂത്ത് തുടങ്ങിയതുള്ളൂ, ആദ്യമായിട്ട് പൂവുണ്ടാകുന്നതാണ്. വള്ളി പോലെ വരുന്ന ചെടിയല്ലേ. ഇനി നമുക്ക് ഒരു ഡെയ്സി കാണിക്കാം കേട്ടോ. ഡെയ്സി ഇനത്തിൽപ്പെട്ടൊരു ചെടിയാണ്. ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് പേരറിയില്ല, യൂറോപ്യൻ ഡെയ്സി ഫാമിലിയിൽ പെട്ടതാണെന്നാണ് കണ്ടത്. ഇത് കഴിഞ്ഞ വർഷം ഊട്ടിയിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയത്, അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. നിറയെ ഈ കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ ഉണ്ടാവും, നിറയെ പൂക്കളായിരുന്നു. ഇത് നമ്മുടെ ചൈനീസ് ബൾസമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടി, എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. കഴിഞ്ഞ വർഷം പതിനഞ്ച് കളറോളം ഉണ്ടായിരുന്നു. ഇപ്പം ഒക്കെ വേനലിൽ പോയി, ഇപ്പം നാല് മൂന്നാല് കളറൊക്കെ ഉള്ളൂ. അത് കമ്പൊക്കെ മണലിൽ കുത്തി വെച്ചേക്കുക. ഇത് നമ്മുടെ ആന്തൂറിയം. ഇനിയൊരു ചെടി ഞാൻ കാണിക്കാവേ. ആ ഇതിൻ്റെ വൈറ്റ് ഓരോ വീടുകളിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാട്ടുചെടിയാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇവിടെ തന്നെ ഉണ്ടായതാ. ഞാൻ ഇതുപോലെയുള്ള ഇനിയും ചെറിയ ചെറിയ വീഡിയോസ് ഇടും. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.